Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്തത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ യൂഷ്വലി ഞാനിവിടെ ബുക്ക് റിലേറ്റഡ് കണ്ടൻറ്റുകളാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വായിക്കാനും ബുക്ക് റിവ്യൂസ് ഒക്കെ കാണാനും ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇത് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം Rajath ആറിൻ്റെ BODY LAB എന്ന് പറയുന്ന ബുക്കാണ്. ബുക്കിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്തിരിക്കുന്ന DC ആണ്. 232 പേജസ് ആണ്. MRP 280 രൂപയാണ്. ബുക്കിൻ്റെ ഒരു വൺ ലൈൻ പറയാനാണെങ്കിൽ DK medical കോളേജിലേക്ക് ജോലി കിട്ടി വരുന്ന ഒരു അനാട്ടമി പ്രൊഫസർ അഹല്യയിൽ നിന്നാണ് കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്യാരക്ടറായിട്ടുള്ള ഡോക്ടർ അഹല്യയ്ക്ക് ആ അനാട്ടമി ലാബിൽ കാണുന്ന ഒരു കഡാവർ അഥവാ ഡെഡ് ബോഡി, ഈ ഡിസെക്ഷന് വേണ്ടിയൊക്കെ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡെഡ് ബോഡി കാണുമ്പോഴും അത് ഡിസെക്ട് ചെയ്യുമ്പോഴും ഓരോ സ്റ്റേജസിലേക്ക് പോകുമ്പോഴും അവരുടെ മനസ്സിൽ വരുന്ന ഓരോ സംശയങ്ങളിലൂടെയാണ് ബോഡി ലാബിൻ്റെ കഥ പുരോഗമിക്കുന്നത്. പുസ്തകത്തിൻ്റെ കവർ പേജ് വളരെ ക്യാച്ചിങ് ആയിട്ടുള്ള ഒരു കവർ പേജാണ്. സംഭാഷണങ്ങൾ നിലയ്ക്കട്ടെ, ചിരികൾ അപ്രത്യക്ഷമാവട്ടെ, എന്തെന്നാൽ ഇത് മരിച്ചവർ ജീവിച്ചിരിക്കുന്നവരെ സഹായിക്കുന്നതിൽ ആഹ്ലാദിക്കുന്ന ഇടമാവുന്നു എന്നാണ് ബോഡി ലാബിനെ കുറിച്ച് തന്നെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ കഥ എന്ന് വേണമെങ്കിൽ നമുക്ക് ഓൺലൈനിൽ പറയാം. പുസ്തകത്തിൽ ഏറ്റവും രസമുള്ളൊരു കാര്യം ഇതിൻ്റെ എഴുത്തുകാരൻ ഒരു അനാട്ടമി പ്രൊഫസറാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും എന്തുമാത്രം ആധികാരികമായിരിക്കും ഇതിൻ്റെ ഒരു കഥാ ബേസ് എന്ന്. റീഡേഴ്സ് പെർസ്പെക്റ്റീവിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതൊരു ക്രൈം ത്രില്ലർ മോഡ് പുസ്തകമാണെങ്കിലും നമ്മൾ സാധാരണ വായിക്കുന്ന ഒരു ഫാസ്റ്റ് പേസ് ത്രില്ലർ റീഡ് അല്ല ഇത്. സാധാരണ ക്രൈം ത്രില്ലർ റീഡിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതായത് വായന ഒരു ഫസ്റ്റ് ഹാഫ് വരെ വളരെ വളരെ സ്പീഡിൽ പോകുന്നൊരു മൂവിയും സെക്കൻഡ് ഹാഫിൽ കുറച്ച് സ്ലോ ആയിട്ടുള്ളൊരു മൂവി എന്നൊക്കെ നമ്മൾ ചില സിനിമകളെക്കുറിച്ച് പറയില്ലേ, അതുപോലെയൊക്കെ വേണമെങ്കിൽ പറയാവുന്നൊരു വായനയാണ് ബോഡി ലാബിൻ്റെ വായന. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റ് ക്രൈം ത്രില്ലർ പുസ്തകങ്ങളോടും ക്രൈം ത്രില്ലർ റീഡുകളോടും ഇതിനെ കമ്പയർ ചെയ്യരുത്. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു റീഡിങ് അനുഭവമായിരിക്കും തരിക. വളരെ റിമാർക്കബിൾ ആയിട്ടുള്ളൊരു ഡീറ്റെയിലിംഗ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമുക്ക് വേണമെങ്കിൽ ഒരു സ്ക്രീൻ പ്ലേ ഒക്കെ ആവാനോ സിനിമയൊക്കെ ആവാനോ ചാൻസ് ഉള്ളൊരു കഥയായിട്ട് എനിക്ക് BODY LAB വായിച്ചപ്പോൾ തോന്നി. ഇതിനൊരു പോയറ്റിക് ഒരു സാഹിത്യകൃതിയായിട്ട് കാണുന്നതിലുപരി ഇതിനൊരു കുറച്ചും കൂടി സയൻറ്റിഫിക് ബേസ് ഉള്ള ഒരു ഒത്തൻറ്റിക് ആയിട്ടുള്ള അനാട്ടമിയൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് പഠിച്ച് പറയുന്ന ഒരു പുസ്തകം കൂടിയായിട്ട് നമുക്ക് കാണണം. അങ്ങനെയും കൂടി കണ്ടാലേ നമുക്ക് ഈ കഥയെ സ്വീകരിക്കാനും പറ്റുള്ളൂ. വായനക്കാർക്ക് വേണ്ടി പറയാനുള്ളതൊരു ഈസി ബിഗിനർ ഫ്രണ്ട്ലി റീഡ് പുസ്തകമാണ്. പക്ഷേ വായനയിൽ വളരെ തുടക്കക്കാരനാണ്, പക്ഷെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു 232 പേജുള്ള നോവലാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു 100 പേജൊക്കെയുള്ള പുസ്തകങ്ങളാണ് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നതെങ്കിൽ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ഓഫ് റീഡും കൂടിയാണ് BODY LAB. തീർച്ചയായിട്ടും ബിഗിനർ അല്ലാത്ത വായനക്കാർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു പുസ്തകമാണ് BODY LAB. അങ്ങനെ ഒരു ബിഗിനേഴ്സിന് മാത്രമായിട്ടുള്ളൊരു പുസ്തകമല്ല കേട്ടോ ഇത്. ഇനി എന്നെ പോലെയുള്ള എഴുത്തുകാർക്ക് വേണ്ടിയിട്ടുള്ള റൈറ്റേഴ്സ് പെർസ്പെക്റ്റീവിൽ പറയാനുള്ള കാര്യങ്ങളാണ്. ഒരു ക്രൈം ത്രില്ലർ പുസ്തകം എന്നതിലുപരി സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ബേസ്, അത്രയും ബേസ് ആവശ്യമുള്ളൊരു പുസ്തകം, ആവശ്യമുള്ളൊരു ത്രെഡ് കൈകാര്യം ചെയ്തിരിക്കുന്ന രീതി നിങ്ങൾക്ക് ഇതിനകത്ത് നന്നായിട്ട് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ ഈ BODY LAB വായിച്ചു കഴിഞ്ഞാൽ. അത് ആ ഫസ്റ്റ് എൻ്റെ കഥ വർക്ക് ചെയ്തിരിക്കുന്ന രീതി തന്നെ ഭയങ്കര ആധികാരികമാണ്. ആ ഓഥൻറ്റിസിറ്റി അതിനകത്ത് എവിടെയും ചോർന്നു പോന്നിട്ടില്ല. അത് നിങ്ങൾ ഇത് വായിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും. പിന്നെ ആഫ്റ്റർ ഓൾ എനിക്ക് ഫീൽ ചെയ്തത് ഇതൊരു പരീക്ഷണപരമായിട്ടുള്ള എഴുത്തും കൂടിയാണ്. ഇതൊരു normal usual crime thriller read അല്ല. ഇതിൻ്റെ ഒരു പേസ് ഓഫ് റീഡ് വളരെ ഡിഫറെൻ്റ് ആണ്. ത്രൂ ഔട്ട് the story ഒരേ പേസ് ഓഫ് റീഡ് അല്ല ഇത് തരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഉള്ള കഥ ബിൽഡ് ചെയ്തതുപോലെ അല്ല. നമുക്ക് വേണമെങ്കിൽ ഒരു കേർവായിട്ട് പറയുകയാണെങ്കിൽ ഇത് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകുന്നൊരു കഥയാണ്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ നമ്മളെ എൻഗേജ് ചെയ്ത് എൻഗേജ് ചെയ്ത് കൊണ്ടുപോകുമെങ്കിലും വളരെ പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു പേസാണ്. അപ്പോൾ ഇതൊരു പരീക്ഷണാർത്ഥത്തിലുള്ള ഒരു എഴുത്തും കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനിത് ഒരു റൈറ്റേഴ്സ് പെർസ്പെക്റ്റീവിൽ പറയാൻ കാരണം തന്നെ എക്സ്പെരിമെൻ്റൽ റൈറ്റിംഗ് ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ BODY LAB പോലുള്ളൊരു പുസ്തകം ഒരു പ്രോത്സാഹനം കൂടിയായിരിക്കും തോന്നുന്നു. നിങ്ങളൊന്ന് വായിക്കുന്നത് നല്ലതായിരിക്കും. ഇതൊരു ക്രൈം ത്രില്ലർ പുസ്തകം ആയതുകൊണ്ട് തന്നെ ഒത്തിരി കഥ പറയാൻ എനിക്ക് നിർവാഹമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ ലൈബ്രറീസിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ പബ്ലിക് ലൈബ്രറിയിൽ കണ്ടിട്ടുണ്ട് ട്രിവാൻഡ്രത്ത്. പിന്നെ അത്യാവശ്യം DC-യുടെ സ്റ്റോളുകളിലും ബുക്ക് ഫെസ്റ്റുകളിലും ഒക്കെ ഈ പുസ്തകം കുറച്ചും കൂടി വില കുറച്ച് MRP-യിൽ നിന്നും കുറച്ച് താഴെയുള്ള വിലയ്ക്ക് കണ്ടിട്ടുണ്ട്. ആമസോൺ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. വേറൊരു പുസ്തകത്തിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. Thank you for watching. Bye.